ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ചവ്വരി പായസമാണ്. അതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ നിറച്ച് ചവ്വരി എടുക്കുക. പിന്നീട് വെള്ളത്തിലേക്ക് ഈ ചവ്വരി തട്ടിയിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോഴേക്കും നമുക്ക് ശർക്കര പാനിയാക്കുക. ചില ശർക്കര പാനിയാക്കേണ്ടെന്ന് ആവശ്യമില്ല, പക്ഷേ ചില ശർക്കരയിൽ മണ്ണുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ പാനിയാക്കുന്നത്. ഞാൻ ഈ ഇടയ്ക്ക് മേടിച്ച ഒരു പാത്രമാണിത്. കണ്ടാൽ മൺചട്ടിയുടെ കണക്കിരിക്കും. സത്യം പറഞ്ഞാൽ ഇത് മൺചട്ടിയല്ല, അതൊരു പായസമൊക്കെ വെക്കുന്ന ഒരു ഉരുളിയാണ്. അപ്പോൾ ഞാനിന്നത് ഉദ്ഘാടനം ചെയ്യാമെന്ന് വിചാരിച്ചു ഈ പായസം വെച്ച്. അപ്പം ഈ നമ്മുടെ ചവ്വരി ഉടഞ്ഞോന്ന് നോക്കണം. കയ്യിലെടുത്ത് നമ്മളൊന്ന് ഉടച്ച് നോക്കണം. അപ്പോൾ ഉടഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ശർക്കര പാനിയിലേക്ക് ഈ ചവ്വരി തട്ടിയിട്ട് നന്നായിട്ട് ഇളക്കുക. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പായസമാണ് കേട്ടോ ഇത്. പിന്നെ ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് ഇവിടെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വേറൊരു കാര്യം ചേർത്തിട്ടുണ്ട്. പിന്നെ ഏലക്കായും പഞ്ചസാരയും കൂടി മിക്സിയിലിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും പിന്നെ തേങ്ങാപ്പാലും ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നല്ല കുറുകുന്ന പരുവമാവണം. ചവ്വരി ആയതുകൊണ്ട് പെട്ടെന്ന് കുറുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് കുറുകുന്നത് വരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലേ അടിക്ക് പിടിക്കും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നീട് അതിലേക്ക് ഞാൻ നോക്കുമ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇല്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തെടുത്ത് ആ തേങ്ങാക്കൊത്ത് നെയ്ക്കകത്ത് മൂപ്പിച്ച്, നെയ്യ് ആദ്യം കുറച്ച് നെയ്യ് ഒഴിച്ചു, പിന്നീട് തേങ്ങാക്കൊത്തെടുത്ത് നെയ്ക്കകത്ത് നന്നായിട്ട് മൂപ്പിച്ച് പായസത്തിലേക്ക് ഇട്ടു. എന്നിട്ട് വീണ്ടും ഇത് നന്നായിട്ട് ഇളക്കുക. പിന്നെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇത് ഈ ചവ്വരി പായസമാണ്, പെട്ടെന്ന് കുറുകാൻ സാധ്യതയുണ്ട്, പെട്ടെന്ന് കുറുകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒന്നേ കുറച്ച് പാല് തിളപ്പിച്ചൊഴിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ചൂട് വെള്ളം ഒഴിച്ചാലും മതി. പിന്നെ ശകലം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു നുള്ളുപ്പും കൂടി നമ്മൾ ഈ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ തേങ്ങാക്കൊത്തും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്.